അങ്ങനെ ബിഗ് ബോസിൽ ഗ്രാൻഡ് ഫിനാലെ ആവാനായിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് സൺഡേ വരുമ്പം ഗ്രാൻഡ് ഫിനാലെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊരു മിഡ് വീക്ക് എവിക്ഷനൊക്കെ ഉണ്ടാവാനൊരു ചാൻസ് ഉണ്ട്. കാരണം ടോപ്പ് ഫൈവ് ആണല്ലോ. അപ്പോൾ അതിപ്പം ടോപ്പ് സിക്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ആരായിരിക്കും എവിക്റ്റഡ് ആവാന്നുള്ളതൊന്നും ഇപ്പോൾ ഒരു ഐഡിയ ഇല്ലാത്ത കാരണമാണ്. കാരണം കുറച്ച് മുൻപ് വരെ ജാസ്മിനും ജിന്റോയും ആയിരുന്നു ആ ഒരു ടോപ്പ് വണ്ണിലേക്ക് എത്തിക്കൊണ്ടിരുന്ന കണ്ടസ്റ്റൻറ്റ്. പക്ഷേ ഇപ്പം അവർ മെല്ലെ ടോപ്പ് ടൂവിലേക്ക് സ്കിപ്പായിട്ടുണ്ട്. അപ്പം ടോപ്പ് വണ്ണിൽ മിക്കവാറും അർജുനാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. അതിൻ്റെ തൊട്ട് തൊട്ടില്ല എന്നുള്ള ആ ഒരു ഇതിൽ തന്നെ ശ്രീതുണ്ട്. പിന്നെ അപ്പം എന്താ പറയുക, ഈ ഒരു സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലൊരു അൺഫെയർ എവിക്ഷനാണ് എല്ലാ ഇതിലും എല്ലാ എവിക്ഷനിലും കണ്ടു വന്നിട്ടുള്ളത്. കാരണം ഇപ്പം നോറയും സിജുവൊക്കെ അവിടെ നിൽക്കേണ്ട ഒരാൾക്കാർ തന്നെയാണ്. പക്ഷേ അവർ രണ്ടാളും എവിക്റ്റഡ് ആയിട്ടുണ്ട്. അർജുനും ശ്രീതുവും നമ്മൾ തുടക്കം മുതൽ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് അറിയില്ല എന്ന്. കാരണം ഇവരെ രണ്ടാളും കോംബോ വെച്ചിട്ടാണ് ഇത്രയും കാലം പിടിച്ചു നിന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റ് എല്ലാവരായിട്ടുണ്ടെങ്കിലും അവർക്ക് അവരുടെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ അവിടെ പിന്നെ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു നൂറ് ദിവസം ഒന്നും നമുക്ക് എന്തായാലും നമ്മൾ ഒറിജിനൽ ഫേസ് എന്താണെന്നുള്ളത് നമുക്ക് മറിച്ചിട്ട് എവിടെയും നിൽക്കാൻ കഴിയില്ല. അപ്പം ബാക്കി വന്ന എല്ലാ കണ്ടസ്റ്റൻറ്റും അവരുടെ പിന്നെ മോശമായിട്ടുള്ള കാര്യങ്ങളും നല്ല കാര്യങ്ങളൊക്കെ അവിടെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ രണ്ടാളും മാത്രം എനിക്ക് തോന്നുന്നത് ഒരു ഫേക്കായിട്ട് തന്നെയാണ് ഫേക്കായിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത്. കാരണം ശ്രീതു പിന്നെയും കുറച്ച് ക്യാപ്റ്റൻസി ഒക്കെ ഉള്ള ആ ഒരു ടൈമിൽ ശ്രീതു കുറച്ചൊക്കെ ഒന്ന് റേസ് ആവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അർജുൻ ആരോടും അവിടെ ഒരു മോശമായിട്ടൊന്നും ബിഹേവ് ചെയ്തിട്ട് കൂടിയില്ല. പക്ഷെ അങ്ങനെയൊന്നും എന്താ പറയുക, നമുക്ക് ദേഷ്യം വരാത്ത പേഴ്സണൊന്നും ഉണ്ടാവില്ല. സോ അർജുൻ എന്ന വ്യക്തി അവിടെ ഉള്ളത് തന്നെ നമ്മൾ അറിഞ്ഞത് ഇപ്പം ഈ ഒരു കുറച്ച് ടൈമായിട്ടുള്ള അർജുൻ ഒന്ന് കയറി വരാൻ തുടങ്ങിയിട്ട് ആ ഒരു ടൈമിൽ തന്നെ അർജുന് നല്ല വോട്ടും കിട്ടുന്നുണ്ട്. നമുക്ക് ഹോട്ട്സ്റ്റാറിൽ കിട്ടുന്ന വോട്ടൊന്നും നമുക്ക് അങ്ങനെ ടാലി ചെയ്യാം, നമുക്ക് അവർ പുറത്ത് വിടുന്നില്ല. പക്ഷെ നമുക്ക് പോളിംഗ് ഒക്കെ ഇടുമ്പോഴേ മനസ്സിലാവാൻ പറ്റുമെന്നുള്ളൂ എത്ര എത്രത്തോളം വോട്ടുണ്ട് എന്നുള്ളത്. അപ്പം കുറച്ച് മുന്നേ വരെ ടോപ്പ് വണ്ണിൽ ജിന്റോയും ടോപ്പ് ടൂവിൽ ജാസ്മിനും ആയിരുന്നു കാണിച്ചിട്ട് കാണിച്ചിട്ടുണ്ടായത്. അപ്പോൾ ടോപ്പ് വൺ ഇപ്പോഴും എന്താ പറയുക, ആ ഒരു സീക്രട്ടായിട്ട് തന്നെ നിൽക്കുകയാണ്. ആര് കൊണ്ടുപോകുന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. പക്ഷേ ബിഗ് ബോസ് പറയുന്നത് പോലെ ജനങ്ങൾ ആ ഒരു വോട്ട് ഇട്ടിട്ടാണോ തീരുമാനിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞൂടാ. കാരണം വെച്ചാൽ പി ആർ വർക്കും കാര്യങ്ങളൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കാരണം ജാസ്മിന് പണ്ട് അവിടെ മൊത്തം നെഗറ്റീവ് ആയിരുന്നു. അങ്ങനത്തെ ജാസ്മിനൊക്കെ ഇപ്പോൾ ഫുൾ പോസിറ്റീവായി വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വീക്കിലായിട്ട് പോയ നാല് കണ്ടസ്റ്റൻറ്റും അവിടെ നിൽക്കേണ്ട ആൾക്കാർ തന്നെയായിരുന്നു. പക്ഷേ ഒട്ടും ഡിസേർവ് അല്ലാത്ത ആൾക്കാരാണ് ഇപ്പോൾ അവിടെ നിന്നുകൊള്ളുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ ഭയങ്കര ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്താണെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പിന്നെ എന്താ പറയുക, പ്രെഡിക്റ്റ് ചെയ്യാൻ തന്നെ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും ആരായിരിക്കും ടോപ്പ് വണ്ണും ടൂവിലൊക്കെ വരു വരുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ചാനൽ ഇതുവരെ കാണാത്ത ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. Okay, thanks for watching.